Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. വീണ്ടും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ലബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പ് ഇസ്രായേലിലെ തന്ത്രപ്രധാനമായ മേഖലകളുടെ വീഡിയോ പുറത്തുവിട്ടു. ഡ്രോൺ ഫുട്ടേജുകൾ കാണിക്കുന്നത് ഇസ്രായേലിലെ ഹൈഫ ഉൾപ്പെടെയുള്ള സിറ്റികളിലെ സൈനിക സിവിലിയൻ കേന്ദ്രങ്ങളുടെ ചിത്രങ്ങളാണ്. ഹിസ്ബുള്ളയും ഇസ്രായേലി സേനയും ക്രോസ് ബോർഡർ അറ്റാക്ക് തുടങ്ങിയിട്ട് മാസങ്ങളായി. മധ്യഗസയിലെ വീടുകളിലും നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിലും ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 17 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇരകളെ ദറൽ ബലയിലെ അൽ അക്സ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. ഫ്രഞ്ച് ഗവൺമെന്റ് ഇസ്രായേലി കമ്പനികൾക്ക് നൽകിയ വിലക്ക് ഫ്രഞ്ച് കോടതി റദ്ദാക്കി. ഫ്രാൻസിൽ നടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ മേളയ്ക്ക് ഫ്രഞ്ച് ഗവൺമെന്റ് ഇസ്രായേലിന് വിലക്കേർപ്പെടുത്തിയിരുന്നു. ഇസ്രായേലിന്റെ റഫ ആക്രമണത്തെ തുടർന്നായിരുന്നു ഇത്. എന്നാൽ ഈ വിവേചനപരമായ തീരുമാനമാണ് കോടതി റദ്ദാക്കിയത്. തിങ്കളാഴ്ചയാണ് പാരീസ് ഫെയർ തുടങ്ങിയത്. പാരീസിൽ ആംഫെയർ സംഘടിപ്പിച്ച സംഘാടകരോട് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഫ്രഞ്ച് ഗവൺമെന്റ് മുന്നറിയിപ്പ് നൽകിയിരുന്നത് പാരീസിലെ ആംഫെയറിൽ ഇസ്രായേലി കമ്പനികളെ പങ്കെടുപ്പിക്കരുതെന്നായിരുന്നു. അതിന് ഫ്രഞ്ച് ഗവൺമെന്റ് പറഞ്ഞ കാരണം ഇസ്രായേലിന്റെ റഫ ആക്രമണമായിരുന്നു. അതുകൊണ്ടാണ് 74 ഇസ്രായേലി കമ്പനികൾക്ക് ആംഫെയറിൽ സംഘാടകർ നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തത്. എന്നാൽ അങ്ങനെ ഒരു നിരോധനം ഏർപ്പെടുത്താൻ, ഏകപക്ഷീയമായ ഒരു നിരോധനം ഏർപ്പെടുത്താൻ ഫ്രഞ്ച് ഗവൺമെന്റ് അധികാരമില്ലെന്നായിരുന്നു ഫ്രഞ്ച് കോടതിയുടെ കണ്ടെത്തൽ. ഫ്രഞ്ച് കോടതിയുടെ വിധിയെ ഫ്രാൻസിലെ ജൂത ഗ്രൂപ്പുകൾ സ്വാഗതം ചെയ്തു. ലബനനിലെ ഹിസ്ബുല്ല ഗ്രൂപ്പ് അവരുടെ രഹസ്യാന്വേഷണ ഡ്രോൺ ഉപയോഗിച്ച് ലബനൻ ഇസ്രായേലി ബോർഡറിൽ നിന്നും 30-ലധികം കിലോമീറ്റർ ദൂരെ ഉള്ളിലേക്ക് സഞ്ചരിച്ചെടുത്ത 10 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ഫുട്ടേജ് പുറത്തുവിട്ടു. ഹൈഫ വരെയുള്ള സ്ഥലങ്ങളിലെ ഹൈ സെൻസിറ്റീവ് മിലിറ്ററി സെന്ററുകളും സിവിലിയൻ ഇൻസ്റ്റലേഷനുകളും ഹൈഫയിലെ പോർട്ടും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഹൈഫയിലെ ജനങ്ങൾക്കും മറ്റും ഈ സുരക്ഷാ പാളിച്ചയിൽ ശക്തമായ ആശങ്കയുണ്ട്. ഇസ്രായേലിലെ മിലിറ്ററി ഇതിനൊരു ഉത്തരം നൽകേണ്ടതുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഹൈഫ സിറ്റിക്ക് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്ന് ഹൈഫയിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നു. ഹമാസ് ഈ വീഡിയോ ഫുട്ടേജുകൾ പുറത്തുവിട്ടത് അമേരിക്കയുടെ സ്പെഷ്യൽ അംബാസിഡർ അമോസ് ഹോസ്റ്റൈൻ ലബനനിലെ തന്റെ സന്ദർശനം അവസാനിച്ച ഉടനെയായിരുന്നു. വിശ്വസ്തമായ ഹിസ്ബുല്ല കേന്ദ്രങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത് ഇത് അമേരിക്കയ്ക്കുള്ളൊരു മുന്നറിയിപ്പാണെന്നാണ്. ഹിസ്ബുല്ല അമേരിക്കയെ വിശ്വസിച്ചെടുക്കുന്നില്ല. ഹിസ്ബുല്ല അമേരിക്കയെ ഒരിക്കലും ഒരു നല്ല മീഡിയേറ്ററായി കാണുകയും ചെയ്യുന്നില്ല. അവർ അമേരിക്കയെ ഇസ്രായേലിനോട് ഒട്ടി നിൽക്കുന്ന ഒരു രാജ്യമായി മാത്രമേ കാണുന്നുള്ളൂ. ഹിസ്ബുല്ല ഇതാദ്യമായല്ല ഇത്തരത്തിലുള്ള രീതിയിൽ മുന്നോട്ട് വരുന്നത്.
കഴിഞ്ഞ ചില ദിവസങ്ങളിൽ അവർ ചെയ്ത ചില കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അവർ ഇസ്രായേലിനെ തങ്ങളുടെ ആയുധ ശക്തിയും സൈനിക ശക്തിയും കാണിക്കാൻ ശ്രമിക്കുകയാണ്. ഇതിലൂടെ ഹിസ്ബുല്ല ലക്ഷ്യം വെക്കുന്നത് ലബനാനിലേക്കുള്ള ഇസ്രായേലിന്റെ വലിയ തോതിലുള്ള ആക്രമണം തടയുക എന്നതും ഈ സംഘർഷം വ്യാപിപ്പിക്കാതിരിക്കുക എന്നതുമാണ്. കാരണം ഒരു യുദ്ധത്തെ മുന്നിൽ വെച്ച് ഇസ്രായേൽ ഹിസ്ബുല്ലയെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ഹിസ്ബുല്ലയുടെ ബോർഡർ ക്രോസ് ആക്രമണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി. ഇസ്രായേലിന്റെ സുരക്ഷയെ ചോദ്യം ചെയ്യുന്ന ഈ വീഡിയോ എപ്പോഴാണ് ഷൂട്ട് ചെയ്തതെന്ന് വ്യക്തമായ അറിവില്ല. എന്നാൽ ഈ വീഡിയോ പുറത്തുവിട്ടത് അമേരിക്കയുടെ പ്രത്യേക ദൂതൻ അമോസ് ഹോസ്റ്റൈൻ ബൈറൂത്തിലെ തന്റെ സന്ദർശനം അവസാനിച്ച ഉടനെയാണ്. യഥാർത്ഥത്തിൽ അമേരിക്കൻ പ്രത്യേക ദൂതൻ അമോസ് ഹോസ്റ്റൈന്റെ വരവ് ഹമാസിന് ഒരു മെസ്സേജ് നൽകുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. ഹമാസിന് ഒരു മെസ്സേജ് നൽകിയാൽ അത് ഹിസ്ബുള്ളയിൽ എത്തുമെന്ന് ധാരണ അമേരിക്കക്കുണ്ട്. കാരണം ഹമാസും ഹിസ്ബുള്ളയും ഇപ്പോൾ സഖ്യമായാണ് പ്രവർത്തിക്കുന്നത്. അവർ ഹമാസിന് നൽകുന്ന സന്ദേശം ഇപ്പോൾ മേശപ്പുറത്തിരിക്കുന്ന അമേരിക്കൻ പിന്തുണയുള്ള വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കുന്നതാണ് ഹമാസിന് നല്ലത് എന്നാണ്. നോർത്തേൺ ബോർഡറിലുടനീളം യുദ്ധം അവസാനിപ്പിക്കാൻ ഈ കരാർ തന്നെ ധാരാളമാണെന്നാണ് ഹിസ്ബുള്ളയോടും അവർ പറയുന്നത്. ഈ വെടിനിർത്തൽ കരാർ വടക്കൻ അതിർത്തികളിൽ ഉടനീളം, വടക്കൻ അതിർത്തി മുഴുവനായും യാന്ത്രികമായി യുദ്ധം അവസാനിപ്പിക്കുകയില്ല എന്ന് ഏവർക്കും അറിയാം. ഈ കരാർ നടപ്പിലാക്കുമ്പോൾ ഇസ്രായേൽ പുതിയ സുരക്ഷാ മാതൃക മുന്നോട്ട് വെക്കുകയും ചെയ്യും. ഹമാസ് ഈ കരാർ അംഗീകരിച്ചില്ല എങ്കിൽ വരും ആഴ്ചകളിൽ സംഘർഷം അതിരൂക്ഷമായിരിക്കുമെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. അമേരിക്കയുടെ പ്രത്യേക ദൂതൻ തന്റെ പ്രസംഗത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഇസ്രായേലും ഹിസ്ബുള്ളയും അവരുടെ ബോർഡറിലെ സംഘർഷം തുടങ്ങിയിട്ട് കാലങ്ങളായി. നിഷ്കളങ്കരായ മനുഷ്യർ മരിക്കുന്നു, സ്വത്തുവകകൾ നശിക്കുന്നു, കുടുംബങ്ങൾ ചിതറിപ്പോകുന്നു. കൂടാതെ ലബനന്റെ സാമ്പത്തിക നില താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. രാജ്യം ദുരിതം അനുഭവിക്കുന്നത് നല്ലതല്ല. എല്ലാവരുടെയും താല്പര്യം ഈ പ്രശ്നങ്ങൾ നയതന്ത്രപരമായും വേഗത്തിലും അവസാനിപ്പിക്കണമെന്നതാണ്. അത് രണ്ടും നേടിയെടുക്കാവുന്നതും അതോടൊപ്പം അടിയന്തരവുമാണ്. ഹിസ്ബുല്ല അവരുടെ ഡ്രോണുകൾ ഉപയോഗിച്ച് ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ മേഖലകൾ ഒപ്പിയെടുത്തതിൽ രാഷ്ട്രീയ തലത്തിലും സൈനിക തലത്തിലും ചർച്ചകൾ നടക്കുകയാണ് ഇസ്രായേൽ. 10 മിനിറ്റോളം നീളുന്ന ഈ വീഡിയോ ഷൂട്ട് ചെയ്തത് ഇസ്രായേലിന്റെ വ്യത്യസ്ത എയർ ഡിഫൻസ് സിസ്റ്റങ്ങളെ കബളിപ്പിച്ച് ആണെന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നാണക്കേടുണ്ടാക്കുന്ന ഒന്നാണ്. Iron Cloud aerial air defence system മുതലായ ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനമുള്ള രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ ആകാശത്ത് അന്യരാജ്യങ്ങളുടെ വിമാനങ്ങളോ മറ്റേതെങ്കിലും അന്യവസ്തുക്കളോ പ്രത്യക്ഷപ്പെട്ടാൽ ഈ പ്രതിരോധ സംവിധാനങ്ങൾ നിർത്താതെ അലാറമടിക്കുകയും അത് സൈന്യത്തിന് തിരിച്ചറിഞ്ഞ് അവയെ നശിപ്പിക്കുന്നതിന് സാധ്യമാകുകയും ചെയ്യും. എന്നാൽ ഹിസ്ബുള്ള ഡ്രോൺ ഉപയോഗിച്ച് ഈ വീഡിയോകൾ എടുത്തപ്പോൾ അത്തരത്തിൽ അപായ സൂചനകൾ നൽകുകയോ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ആ ഡ്രോൺ നശിപ്പിക്കുകയോ ചെയ്തില്ല എന്നത് ഇസ്രായേലിന്റെ സുരക്ഷയെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്.